ആരോഗ്യം ആനന്ദം ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ക്യാൻസർ സ്ക്രീനിംഗും ബോധവൽക്കരണ ക്ലാസും നെടുങ്കണ്ടത്ത് സംഘടിപ്പിച്ചു. പദ്ധതിയുടെ ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനം പ്രസിഡന്റ് പ്രീമി ലാലിച്ചൻ നിർവഹിച്ചു.
സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള ആരോഗ്യം ആനന്ദം ക്യാൻസർ പ്രതിരോധ ജനകീയ കാമ്പയിന്റെ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനവും ക്യാൻസർ സ്ക്രീനിംഗും നടന്നു. സ്വകാര്യ, സർക്കാർ മേഖലകളുമായി സഹകരിച്ചാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കാമ്പയിൻ നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ സ്ത്രീകളെ ബാധിക്കുന്ന സ്തനാർബുദം, സെർവിക്കൽ ക്യാൻസർ എന്നിവയുടെ സ്ക്രീനിംഗ് ആണ് നടക്കുന്നത്.
ഇതിന്റെ ആദ്യഘട്ടത്തിലെ 30 വയസ്സിന് മേൽ പ്രായമുള്ള എല്ലാ സ്ത്രീകളെയും CA cervix, പിന്നെ ബ്രസ്റ്റ് ക്യാൻസർ. നമുക്കറിയാം, ഇന്ത്യയിലെ കാണുന്ന ക്യാൻസറിൽ 50 ശതമാനത്തോളം ക്യാൻസർ എന്ന് പറയുന്നത് സ്ത്രീകളിൽ വരുന്നത് ബ്രസ്റ്റിന്റെയും സെർവിക്സിന്റെയാണ്. ഓക്കെ, ഇത് നമുക്ക് തുടക്കത്തിൽ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് തന്നെ ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റുന്ന ഒരു അസുഖം മാത്രമാണ് ഇത്.
സ്ക്രീനിംഗിൽ ക്യാൻസർ ലക്ഷണങ്ങൾ കണ്ടെത്തുന്നവർക്ക് പദ്ധതിയിലൂടെ തുടർ പരിശോധനകളും ചികിത്സയും ഉറപ്പാക്കും. പദ്ധതിയുടെ ഭാഗമായി പട്ടം കോളനി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിൽ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, കൂടുതൽ സ്ക്രീനിംഗ് ക്യാമ്പുകൾ തുടങ്ങിയവ സംഘടിപ്പിക്കും. നെടുങ്കണ്ടം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന യോഗത്തിൽ വെച്ച് പദ്ധതിയുടെ ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനം പ്രസിഡന്റ് പ്രിമി ലാലിച്ചൻ നിർവഹിച്ചു. ബിന്ദു സഹദേവൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രി surgeon doctor Mujeeb, medical officer doctor Vishnu Mohan, health inspector Anilkumar, junior health inspector R Santhosh, Nirmala, K V John, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ ക്ലാസുകൾക്കും സ്ക്രീനിങ്ങിനും നേതൃത്വം നൽകി. News bureau, Nedumkandam.